ലോകത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിന്റെ 9-ാം ഭാഗമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 14 വയസ്സുള്ളപ്പോൾ വലിയൊരു യുദ്ധം നടന്നു. 4 വർഷം നീണ്ടുനിന്ന യുദ്ധം, ഫിജാർ യുദ്ധം. ഖുറൈശ്, ഖൈസ് എന്നീ ഗോത്രങ്ങൾ തമ്മിൽ നടന്ന യുദ്ധം. നീതി ഖുറൈശികളുടെ ഭാഗത്തായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരന്മാരായിരുന്നു യുദ്ധത്തിന് നേതൃത്വം വഹിച്ചിരുന്നത്. അമ്പുകൾ പെറുക്കിക്കൊടുക്കുക എന്ന ജോലി അന്ന് അൽ അമീനും ചെയ്തിരുന്നു. ഖുറൈശികളുടെ പതാക വഹിച്ചിരുന്നത് സുബൈർ എന്ന പിതൃവ്യനായിരുന്നു. യുദ്ധം മൂലം നാട് നശിച്ചു. മക്കയുടെ പ്രതാപത്തിന് മങ്ങലേറ്റു. സർവത്ര ദാരിദ്ര്യം പടർന്നു. കൊല്ലപ്പെട്ടവർ നിരവധിയാണ്. അവരുടെ മക്കളെ നോക്കാൻ ആളില്ല. അവർ നാഥനില്ലാതെ അലഞ്ഞു നടന്നു. അവരെ പലരും ആക്രമിച്ചു. ഈ അവസ്ഥ അൽ അമീൻ എന്ന കുട്ടിയെ വളരെയധികം വേദനിപ്പിച്ചു. തന്റെ സമപ്രായക്കാരുടെ കഷ്ടപ്പാടുകൾ ആ കുട്ടി ആശങ്കയോടെ നോക്കി നിന്നു. കൊല്ലപ്പെട്ടവരുടെ വിധവകളുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. ഒരു യുദ്ധത്തിന്റെ കെടുതികൾ നേരിൽ കണ്ടു. മറക്കാനാവാത്ത ദുരിതങ്ങൾ. വിദേശികൾക്ക് ഖുറൈശികളോടുണ്ടായിരുന്ന ഭയവും ആദരവും പോയി. ഖുറൈശികൾ വളരെയേറെ വേദന സഹിച്ചു. ഉക്കാള ചന്തയിൽ വെച്ചാണ് കലഹം പൊട്ടിപ്പുറപ്പെട്ടത്. കഅബയും അതിന്റെ പരിസര പ്രദേശങ്ങളും അടങ്ങുന്ന ഹറം പുണ്യഭൂമിയായി പണ്ടേ കരുതി പോരുന്നതാണ്. അവിടെ വെച്ച് യുദ്ധവും കലഹവും പാടില്ല. റജബ്, ദുൽഖഅദ്, ദുൽഹിജ, മുഹറം എന്നീ മാസങ്ങൾ വളരെ വിശുദ്ധമാണ്. യുദ്ധം നിരോധിക്കപ്പെട്ട മാസമാണെന്ന് പൗരാണികമായി തന്നെ വിശ്വസിച്ചു വന്നിരുന്നു. ഫിജാർ യുദ്ധം എല്ലാ പാരമ്പര്യങ്ങളും തകർത്ത് കളഞ്ഞു. മാസങ്ങളുടെ മാന്യത പോലും കളങ്കപ്പെടുത്തി. ഇത് അധാർമിക യുദ്ധമാണ്. ഫിജാർ യുദ്ധം എന്ന പേരിന്റെ അർത്ഥം തന്നെ അതാണ്. മക്കയിൽ നാശം വിതച്ച ഫിജാർ യുദ്ധം. മക്ക പട്ടണത്തിന് നേരെ ആക്രമണം നടത്താൻ മുമ്പെങ്ങും ഒരു ഗോത്രക്കാരും തുനിഞ്ഞിട്ടില്ല. അറബ് ഗോത്രങ്ങൾ ഇപ്പോൾ അതിന് ധൈര്യപ്പെട്ടിരിക്കുന്നു. മക്കയിൽ വെച്ച് യാത്രക്കാർ ആക്രമിക്കപ്പെടാറില്ല, വിദേശികളെ ഉപദ്രവിക്കാറില്ല. ഇപ്പോൾ ധിക്കാരികൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. സബീദ് ഗോത്രക്കാരനായ ഒരു കച്ചവടക്കാരൻ മക്കയിൽ വന്നു. ആരോ അയാളെ ആക്രമിച്ചു. കൈവശമുള്ള വസ്തുക്കളൊക്കെ തട്ടിപ്പറിച്ചു. അയാൾ ഖുറൈശികളുടെ സമീപത്ത് വന്ന് സങ്കടം പറഞ്ഞു. ഈ സംഭവം ഖുറൈശികളെ ഇരുത്തി ചിന്തിപ്പിച്ചു. അനാഥകളും വിധവകളും സംരക്ഷിക്കപ്പെടണം. യാത്രക്കാർ ആക്രമിക്കപ്പെടരുത്. മക്ക പട്ടണത്തെ ആക്രമിക്കരുത്. ഇത് സാധ്യമാക്കാൻ എന്തു ചെയ്യണം? ഖുറൈശി പ്രമുഖർ അബ്ദുല്ലാഹിബ്നു ജുദ്ആന്റെ വീട്ടിൽ സമ്മേളിച്ചു. ദീർഘമായി ചർച്ച നടത്തി ചില തീരുമാനങ്ങളെടുത്തു. ബനു ഹാഷിം, ബനു മുത്തലിബ്, ബനു അബ്ദുമനാഫ്, ബനു സഅദ്, തൈമുബിനു മുറ എന്നീ കുടുംബങ്ങൾ ചർച്ചയിൽ പങ്കെടുത്തു. അൽ അമീൻ എന്ന ചെറുപ്പക്കാരനും ആ ചർച്ചയിൽ പങ്കെടുത്തു. അവർ അവിടെ വെച്ച് തീരുമാനങ്ങളെടുത്തു. മക്കയിൽ വെച്ച് സ്വന്തം കുടുംബക്കാരോ അല്ലാത്തവരോ ആക്രമിക്കപ്പെടരുത്. വഴിയാത്രക്കാർക്ക് സംരക്ഷണം നൽകുന്നതാണ്. മർദ്ദിതനു സംരക്ഷണം നൽകും. മർദ്ദിക്കപ്പെടുന്നവരെ സഹായിക്കും. അവരുടെ അവകാശങ്ങൾ തിരിച്ചു കിട്ടും വരെ സമരം ചെയ്യും. ഈ ഉടമ്പടിക്ക് ഹിൽഫുൽ ഫുളൂൽ എന്ന് പറയുന്നു. പിതൃവ്യനായ സുബൈറിനോടൊപ്പം ബാലനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉടമ്പടി തയ്യാറാക്കുന്നതിൽ പങ്കുവഹിച്ചു. പിൽക്കാലത്ത് ഹിൽഫുൽ ഫുളൂലിനെ പുകഴ്ത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഹിൽഫുൽ ഫുളൂലിനെ ഞാൻ മേത്തരം ചുവന്ന ഒട്ടകങ്ങളെക്കാൾ വിലമതിക്കുന്നു. അത്തരത്തിലുള്ള ഒരു സംരംഭത്തിന് ക്ഷണം കിട്ടിയാൽ ഇനിയും ഞാൻ സ്വീകരിക്കും.
ഈ ഉടമ്പടി സംരക്ഷിക്കാൻ ഖുറൈശി കബീലയിലെ എല്ലാ കുടുംബങ്ങളും യോജിച്ചു നിന്നു. അതുകാരണം അഗതികൾക്കും അനാഥകൾക്കും സംരക്ഷണം ലഭിച്ചു. മക്കയിൽ വെച്ച് പിന്നീട് ആക്രമണങ്ങൾ നടന്നില്ല. സമാധാനത്തിന്റെ കാലഘട്ടം വന്നു. അബൂ താലിബാണ് അന്ന് മക്കയുടെ പ്രധാന നായകൻ. ഫിജാർ യുദ്ധം അദ്ദേഹത്തെ വളരെയധികം വേദനിപ്പിച്ചു. മക്കയുടെ നാശം തന്റെ അധികാരത്തെ തകിടം മറിക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. സമാധാന കരാറിലൂടെ കാര്യങ്ങൾ പുരോഗമിച്ചു വന്നതോടെ അദ്ദേഹത്തിന് ആശ്വാസമായി. ഒരു ഖുറൈശി പ്രമാണിയുടെ കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പേര് അസ്വ. ഒട്ടകപ്പുറത്ത് ചരക്കുമായി വന്ന ഒരു കച്ചവടക്കാരനെ അസ്വ കണ്ടു. ചരക്ക് കണ്ടപ്പോൾ അദ്ദേഹത്തിന് വാങ്ങാൻ മോഹം ഉദിച്ചു. നിങ്ങളുടെ പേരെന്താണ്? അസ്വ കച്ചവടക്കാരനോട് ചോദിച്ചു. എന്റെ പേര് സുബൈദി, കച്ചവടക്കാരൻ പറഞ്ഞു. കച്ചവട ചരക്ക് പരിശോധിച്ച ശേഷം അസ്വ പറഞ്ഞു, നിങ്ങളുടെ ചരക്ക് എനിക്ക് വേണം, നിങ്ങൾ വില പറയൂ. സുബൈദി തന്റെ ചരക്കിന് വില പറഞ്ഞു. അസ്വ സമ്മതിച്ചു. ചരക്ക് കൈമാറി. പക്ഷേ റൊക്കം തരാനില്ല, കടം തരണം. അസ്വ നേതാവാണ്, പ്രസിദ്ധനും ധനികനുമാണ്. പണം ഉടനെ കിട്ടുമെന്നായിരുന്നു സുബൈദിയുടെ പ്രതീക്ഷ. കടം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വിഷമം തോന്നി. എങ്കിലും അദ്ദേഹം സമ്മതിച്ചു. അവധിയും പറഞ്ഞല്ലോ, പറഞ്ഞ അവധിക്ക് പണം കിട്ടുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ആ വിശ്വാസത്തിൽ മടങ്ങിപ്പോയി. നിശ്ചിത ദിവസം സുബൈദി അസ്വയുടെ വീട്ടിലെത്തി. എന്റെ ചരക്കിന്റെ വില തന്നാലും? സുബൈദി വിനയപൂർവ്വം അപേക്ഷിച്ചു. പ്രിയപ്പെട്ട സുബൈദി, പണമൊന്നും വന്നില്ലല്ലോ, കുറച്ചു ദിവസം കൂടി കഴിയട്ടെ, അസ്വ മറ്റൊരു അവധി പറഞ്ഞു. സുബൈദി എന്ത് ചെയ്യും? ശക്തനായ നേതാവല്ലേ അസ്വ. സുബൈദി മടങ്ങിപ്പോയി, വളരെ ദുഃഖത്തോടെ. പലതവണ സുബൈദി വന്ന് അസ്വനെ കണ്ടു. പണം കിട്ടിയില്ല. നിരാശനായ കച്ചവടക്കാരൻ പല ഖുറൈശി നേതാക്കളെയും കണ്ടു. അവരോട് പരാതി പറഞ്ഞു. ആരും സുബൈദിയുടെ ദുഃഖം കണ്ടില്ല. പ്രമുഖനായ അസ്വനെതിരെ എന്തെങ്കിലും സംസാരിക്കാൻ പോലും അവർ തയ്യാറായില്ല. സുബൈദി നിരാശനായി. ഇനി ആരോട് പറയും? ചില തറവാട്ടുകാരെ ചെന്ന് കണ്ട് അദ്ദേഹത്തിന്റെ സങ്കടം പറഞ്ഞു. അസ്വന്റെ കയ്യിൽ നിന്നും ചരക്കുകളുടെ വില വാങ്ങിത്തരണം. അവരിൽ ചിലരുടെ മനസ്സലിഞ്ഞു. മക്കക്കാരനല്ലാത്ത ഒരാളാണ് സുബൈദി. ആ കാരണം കൊണ്ട് ഇത്രയും ക്രൂരത കാണിക്കാമോ? ഇത് അക്രമമല്ലേ? സുബൈദിയുടെ കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി ചില തറവാട്ടുകാർ യോഗം ചേർന്നു. ഹാഷിം, മുത്തലിബ്, അസദ്, സുഹറ എന്നീ തറവാട്ടുകാരാണ് ഒത്തുകൂടിയത്. അബ്ദുല്ലാഹിബ്നു ജുദ്ആൻ എന്ന പ്രമുഖന്റെ വീട്ടിൽ അവർ സമ്മേളിച്ചു. കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. സുബൈദിയുടെ അവകാശം പിടിച്ചു വാങ്ങിക്കൊടുക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. അൽ അമീനും അന്ന് ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആക്രമിക്കപ്പെട്ടവനെ നാം സഹായിക്കും, അവൻ മക്കക്കാരനോ വിദേശിയോ ആരുമാകട്ടെ, യോഗം അവിടുന്ന് പ്രഖ്യാപിച്ചു. നേതാക്കൾ ഒന്നിച്ചിറങ്ങി സുബൈദിയെയും കൂട്ടി നേരെ അസുയുടെ വീട്ടിലേക്ക് നടന്നു. അസു, താങ്കൾ ഒരു ഖുറൈശി പ്രമുഖനാണ്. ചരക്ക് വാങ്ങിയിട്ട് വില നൽകാതിരിക്കുക എന്നത് വളരെയധികം അക്രമമാണ്. മര്യാദക്ക് സുബൈദിയുടെ ചരക്കിന് വില നൽകൂ. ചരക്കിന് വില നൽകിയില്ലെങ്കിൽ ഞങ്ങൾ ബലം പ്രയോഗിക്കും. ഇത് നിസ്സാര കാര്യമല്ല. അസു പിന്നെ മടിച്ചു നിന്നില്ല. സുബൈദിക്ക് പണം നൽകി. അൽ അമീൻ അന്ന് വളരെയധികം സന്തോഷവാനായിരുന്നു. ആക്രമിക്കപ്പെട്ട സുബൈദിയുടെ അവകാശത്തിന് വേണ്ടി രംഗത്തിറങ്ങിയവരെ പ്രവാചകൻ പിൽക്കാലത്ത് പ്രശംസിക്കുകയുണ്ടായിരുന്നു. മറക്കാനാവാത്ത ഒരു സംഭവമായിരുന്നു അത്. ആക്രമിക്കപ്പെട്ടവന്റെ അവകാശം നേടിക്കൊടുക്കാനുള്ള ധീരമായ സംഭവം, ധീരമായ പ്രതിജ്ഞ. ഇസ്ലാമിക കാലത്തും അതിന് വളരെയധികം പ്രസക്തിയുണ്ട്. സ്വഹാബികൾ ഈ സംഭവം അഭിമാനപൂർവ്വം തങ്ങളുടെ കൂട്ടുകാരെ അറിയിച്ചു. അങ്ങനെ സംഭവം പ്രസിദ്ധിയായി തീർന്നു. ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയും ചെയ്തു. ഈ കഥയുടെ അടുത്ത ഭാഗം പാർട്ട് 10 അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.